Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സോയ മസാലയാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആളെ കാണാൻ സിമ്പിളാണ് എന്ന ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിക്ക് ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 2-3 പേർക്കൊക്കെ കഴിക്കുന്ന അളവിലേക്ക് ഞാൻ സോയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്ര വേണ്ടത് അതിന് ആവശ്യാനുസരണം പോലെ വെള്ളത്തിലിട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെച്ചേക്കാം. അതൊന്ന് സോഫ്റ്റ് ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കറി വെക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം വന്നിട്ടൊരു 3 ടീസ്പൂൺ എണ്ണ, ഞാനിപ്പോൾ കോക്കനട്ട് ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ കൂടെ തന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. അതും കൂടെ ചേർത്തതിന് ശേഷം 2 ഗ്രാമ്പുമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. 2 ഗ്രാമ്പും അതുപോലെ 2 ചെറിയ തുണ്ട് പട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു മീഡിയം സൈസിലേക്കുള്ള ഉള്ളി, 2 ഉള്ളിയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്ന രീതിക്ക് നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നതിന് ശേഷം പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഈ ഒരു കറി എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഒരുപാട് ഗ്രേവി പരുവത്തിൽ വെക്കുന്നില്ല കേട്ടോ. കുറച്ച് ഒരുവിധം ഡ്രൈ ആവുന്ന രീതിക്ക് പോലെയുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവി ആണെങ്കിൽ വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ കൂടുതലായിട്ട് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉള്ളി ഇതുപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ അതും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മളിനി ഇതിലേക്ക് തക്കാളിയാണ്, ഒരു ചെറിയ കുഞ്ഞു തക്കാളിനെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറിക്ക് വേണ്ട ആവശ്യാനുസരണം പോലെ നിങ്ങൾ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഗ്രേവി ആണെങ്കിൽ നിങ്ങൾക്ക് തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചിട്ട് നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ ഒരു കൂടി നമുക്കൊരു ഗ്രേവി കിട്ടും കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം കൂടെ നമുക്ക് കുറച്ചുകൂടി ഒരു തിക്നെസ് കിട്ടും നമ്മുടെ ഗ്രേവിക്ക്. അപ്പം ഞാനിപ്പോൾ ആ ഒരു ഗ്രേവി പരുവത്തിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നമ്മൾ ഇതുപോലെ ചെയ്തത്. ഒരുവിധം ഡ്രൈ ആവുന്ന രീതിക്ക് ഓരോ പീസ് അങ്ങനെ എടുത്ത് കഴിക്കുന്ന പോലെ അങ്ങനെയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ റൈസിൻ്റെ കൂടെയൊക്കെയുള്ള ഒരു സൈഡ് ഡിഷായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോൾ റൈസ് എന്നല്ല, നമുക്ക് ചപ്പാത്തിക്കോ അല്ലെങ്കിൽ പൊറോട്ടയ്ക്കൊക്കെ നല്ല ബെസ്റ്റ് ഒരു സൈഡ് ഡിഷാണ്. കുറച്ച് ഗ്രേവി ആവുന്ന രീതിക്ക് വെക്കുകയാണെങ്കിൽ നല്ല ബെസ്റ്റ് സൈഡ് ഡിഷാണ്. അപ്പോൾ നമ്മൾ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മസാലകളൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു എരിവിന് നമ്മൾ നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. അതായത് നമ്മൾ 2-3 ഇടയിലൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ അത്രയ്ക്ക് തന്നെ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ കസൂരി മേത്തി, പിന്നെ മല്ലിപ്പൊടി, അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അതായത് നമുക്കൊരു റെഡ് കളർ കിട്ടാനായിട്ടാണ് ജസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ.
നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു റെഡ് കളർ കിട്ടാനായിട്ടാണ് ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടില്ല, സാധാ മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സോയ ഉണ്ടല്ലോ, അപ്പോൾ അത് നന്നായിട്ട് വെള്ളത്തിൽ നിന്നൊക്കെ കഴുകിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടാണ് നമ്മളതിൽ തട്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 2 ടീസ്പൂൺ എണ്ണയിലേക്ക് നമ്മുടെ ഈ സോയ ഇട്ട് കൊടുത്തതിന് ശേഷം മാക്സിമം ഒരു 5 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതും കൂടി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സാധാരണ നിങ്ങളിപ്പോൾ ഈ ഒരു റെസിപ്പി എന്നല്ല, നിങ്ങൾ സാധാരണ സോയ ഇട്ട് കൊടുക്കുന്ന ഏതൊരു റെസിപ്പിയിലാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സോയയുടെ ഉള്ളിലേക്കുള്ള ആ ഒരു ഉപ്പും എരിവും ഒക്കെ പിടിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ ഞാൻ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൽ കണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഗരം മസാലയും കൂടെ ഒരു പിഞ്ചിന്, അതായത് കുറച്ച് മാത്രമേ ഇട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, ഒരുപാട് ഇട്ട് കൊടുക്കല്ലേ, നമ്മൾ കറിയിലും മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് 2-3 സ്ഥലത്ത് നമ്മൾ മുളക് പൊടി ചേർക്കുന്ന കാരണം നമ്മളത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് നമ്മൾ ഇതുപോലെ നമ്മൾ സോയ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കറിയിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് എത്ര കറി വേണ്ടത് അതിന് ആവശ്യാനുസരണം പോലെ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ സോയ എന്തായാലും വെന്ത് വരണമല്ലോ, അപ്പോൾ അതിനാവശ്യാനുസരണം പോലെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്, വീണ്ടും കുറച്ചുകൂടി ചേർക്കും. അപ്പോൾ സോയ വേവാൻ ആവശ്യാനുസരണം പോലെയുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മൾ കുറച്ച് ഉള്ളിയും ക്യാപ്സിക്കം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്തായാലും നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് സോയ ഒന്ന് വേവിച്ചെടുക്കാം. നല്ല തിളച്ച് വരുന്നുണ്ട്. നല്ല തിളച്ച് ഇത് കുറച്ച് ഡ്രൈ ആവുകയും ചെയ്യണം. ആ ഒരു രീതിക്ക് ആവട്ടെ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇപ്പോൾ ഇതുപോലെ നമ്മുടെ സോയ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം കണ്ടില്ലേ, ഇത്രയും വെള്ളം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രയും മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ മസാല, എല്ലാ മസാലയും നമ്മുടെ സോയയിലേക്ക് പിടിച്ചിട്ടും. അപ്പോൾ നമുക്ക് അതുപോലെ നമ്മൾ സോയ തനിയെ വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആവുന്ന സമയത്ത് ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ശരിക്കും ഒരു വേറെ ലെവൽ തന്നെയെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതേ പാത്രത്തിൽ, അതായത് നമ്മൾ സോയ വഴറ്റിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതേ പാത്രത്തിൽ തന്നെ ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ക്യാപ്സിക്കം പോലെ ഉള്ളി, തക്കാളി, പച്ചമുളക്, 2 പച്ചമുളക്, അത് ഒക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. ഞാൻ അത് ആദ്യം പറഞ്ഞത് നമ്മളിപ്പോൾ പച്ചമുളകും ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ വെജിറ്റബിൾസിലും മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ കറിക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ഒരു പിഞ്ച് ആദ്യം നമ്മൾ സോയ വഴറ്റിയല്ലോ, അപ്പോൾ അതുപോലെ തന്നെയാണ് കുറച്ച് ഉപ്പും അതുപോലെ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതായത് നമ്മൾ ഇത് നേരെ നമ്മൾ കറിയിലിടുന്ന സമയത്ത് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അതിലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു 2 മിനിറ്റ് മാത്രം വഴറ്റിയാൽ മതി. അപ്പോൾ തന്നെ നമുക്കറിയാലോ, നമ്മുടെ ക്യാപ്സിക്കം തക്കാളിയൊക്കെ വെന്ത് വരാൻ ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ചെറുതായിട്ടൊന്ന് കടിച്ച് കഴിക്കുന്ന രീതിക്കാണ് നമ്മൾ റെഡിയാക്കുന്നത്. അതുമല്ലാതെ നമ്മൾ ഉപ്പിട്ട് ഒരെണ്ണം പെട്ടെന്ന് തന്നെ വഴണ്ടി വരികയും ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒരു 2 മിനിറ്റ് മാത്രം വഴറ്റിയാൽ മതി. 2 മിനിറ്റ് മാത്രം വഴറ്റിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളകൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാൻ. എരിവുള്ള പച്ചമുളകാണെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കറിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതും കൂടി ഇട്ട് നമ്മൾ ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഇത് ഈ ക്യാപ്സിക്കം തന്നെയും നമ്മുടെ പച്ചമുളകിന്റെ ഈ മണമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു സോയ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് തരുന്നത്. നമ്മൾ ഈ പച്ചയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു 2 മിനിറ്റെങ്കിലും നമ്മൾ വഴക്കിയത്. അപ്പോൾ അത് കാരണം അതിന്റെ ആ ഒരു മണമൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ അതിലാണ് നമുക്ക് ഈ ഒരു എല്ലാം നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. നമ്മളിങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് പറയട്ടെ. എന്നാലും നമ്മൾ സാധാരണ സോയ മസാല നമ്മൾ പല വെറൈറ്റീസുകളും ചെയ്തവരായിരിക്കും, ചിലപ്പോൾ സോയ ഇഷ്ടമില്ലാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി എന്ന് പറയട്ടോ. അങ്ങനെ അവസാനം മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സോയ മസാല റെഡിയാണ്. ഇതിപ്പോൾ ഞാൻ കണ്ടില്ല, അപ്പോൾ ഞാൻ റൈസിനായ കാരണം നമ്മൾ കുറച്ച് ഡ്രൈ ആക്കുന്ന രീതിക്ക് നമ്മൾ വെച്ചത്. നിങ്ങൾക്ക് ഗ്രേവി പരുവത്തിൽ വെക്കുകയാണെങ്കിലും വെക്കാം. എന്തായാലും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ഡിഷ് എന്ന് പറയട്ടെ. നിങ്ങൾക്ക് ഗ്രേവി ആവുന്ന സമയത്ത് നമുക്ക് വേറെ ടിഫിൻ ഐറ്റംസുകളിലൂടെ നമുക്ക് ചേർക്കുകയാണെങ്കിൽ ഇതിനേക്കാളും നല്ല ഉഷാറായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ റൈസിന്റെ കൂടെ ആകാനും ഇതിപ്പോൾ ഞാൻ റൈസിന് തന്നെ നമ്മളിപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞ് തന്നെ നമ്മുടെ മക്കളൊക്കെ നല്ല മണമാണ്, അതുപോലെ തന്നെ കഴിക്കാനും കാണാനൊക്കെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞ സമയത്ത് അവർ സൈഡ് ഡിഷായിട്ട് തന്നെ എടുത്തില്ല, ഇതൊരു മെയിൻ ഡിഷായിട്ട് തന്നെ അങ്ങനെ എടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. അത്രയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് നല്ലത് കണ്ടില്ലേ, നമ്മുടെ ഉള്ളിലൊക്കെ മസാല കയറിയിട്ട് മൊത്തത്തിൽ ഫുള്ള് അങ്ങോട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സോയ ഉള്ളിൽ മസാല കയറിയില്ല എന്ന് പറയാൻ പറ്റില്ല, അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണാൻ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.